ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കൊരു പ്രത്യേകതയുണ്ട്. മലയാളികളുടെ മാത്രം പ്രത്യേകതയാണോ അതോ മുഴുവൻ ആളുകളും അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു വാർത്തയ്ക്ക് ഒരു നിശ്ചിത ആയുസ്സാണ് നമ്മൾ നൽകുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത വാർത്തയുടെ പിന്നാലെ പോകും നമ്മൾ. നമുക്കെപ്പോഴും സെൻസേഷണൽ ഇഷ്യൂസ് ആണ് വേണ്ടത്. ഇപ്പോൾ കത്തിക്കൊണ്ട് നിൽക്കുന്ന വിഷയം എന്താണ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന് വേണ്ടി 34 കോടി രൂപ പിരിച്ചതും ബോച്ചെ യാചക യാത്രയ്ക്ക് നേതൃത്വം നൽകിയതുമൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി കാസർഗോഡ് അവസാനിച്ച യാത്ര ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 34 കോടി രൂപയും ഏതാനും ലക്ഷങ്ങളും സമാഹരിക്കാൻ സാധിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ. എന്തായി ഇപ്പോൾ അത്? ലക്ഷങ്ങൾ സമ്പാദിച്ചു കഴിഞ്ഞോ? ഈ 34 കോടി രൂപ എത്തേണ്ടിടത്ത് എത്തിയോ? റഹീം രക്ഷപ്പെട്ടോ? സൗദി കോടതി ആവശ്യപ്പെട്ടിരുന്നോ ഈ പണം? ഈ അബ്ദുറഹീം കഴുത്ത് ഞെരിച്ചു കൊന്ന അനസിന്റെ കുടുംബം 34 കോടി ബ്ലഡ് മണി ആവശ്യപ്പെട്ടോ? അത് നൽകിയാൽ അബ്ദുറഹീമിന്റെ ശിക്ഷ ഇളവ് നൽകാമെന്ന് പറഞ്ഞോ? ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഏത് കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ബോച്ചെ യാചക യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തായിരുന്നാലും കേന്ദ്രത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് നുസ്രത്ത് ജഹാൻ വീഡിയോ ചെയ്തത് നമ്മൾ കണ്ടു. എന്ത് പേപ്പറിന്റെ ബലത്തിലാണ്, എന്ത് ഓർഡറാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് നുസ്രത്ത് ജഹാൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ആ യാചക യാത്രയ്ക്കൊടുവിൽ കിട്ടിയ 34 കോടി രൂപ എവിടെ എത്തി? അത് അവര് സ്വീകരിച്ചോ? റഹീം നാട്ടിലേക്ക് മടങ്ങാനുള്ള പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞോ?
അധികം പ്രേക്ഷകർ ഇപ്പോ നമ്മുടെ അബ്ദുൾ റഹീമിന് റിയാദിലെ ജയിലിൽ കഴിയുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന റഹീമിന് എന്ത് സംഭവിച്ചു, അതിന്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച്
സ്വാഭാവികമായിട്ടും നമുക്കറിയണമത്. ആ 34 കോടി രൂപ പിരിച്ചു നൽകിയ റഹീം രക്ഷപ്പെട്ടോ? നൂറുകണക്കിന് കുടുംബങ്ങളിൽ അവർക്ക് ഉപജീവന മാർഗമായി, മരുന്നായി, അതല്ലെങ്കിൽ കടബാധ്യത തീർക്കാനായി ഒക്കെ എത്തിക്കാനിരുന്ന ഈ പണം ഒരു കൊലയാളിക്ക് വേണ്ടി, എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. റഹീം കൊലയാളിയാണ് എന്നത് അറബ് ന്യൂസിൽ വന്നതാണ്. അലവിക്കുട്ടി മുസ്ലിയാർ വെടിപ്പായി മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ കോടതി വിധി പകർപ്പ് ലഭിച്ചു. കൃത്യമായി റഹീം സമ്മതിച്ചു, അതേ ഞാൻ കൊന്നതാണ്. പിന്നെ റഹീം കൊലയാളിയാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? എന്താണെന്ന് അറിയട്ടെ.
ലോകമെമ്പാടുള്ള മലയാളികൾ അണിചേർന്ന് 34 കോടി രൂപ പിരിച്ചു നൽകിയതിനു ശേഷം ഒന്നും അറിയുന്നില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അതിന് കുറച്ച് പ്രോസസ്സുകളുണ്ട്. ഈ നിയമ വഴിയിലൂടെ മാത്രമേ നമുക്ക് ഈ കുരുക്ക് അഴിക്കാൻ കഴിയൂ. 34 കോടി രൂപ കൊടുത്ത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്ന പോലെ നമുക്ക് അയാളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയില്ല.
അതെ, പറ്റില്ല.
എന്തായാലും ഈ നിയമസഹായ വീതി റിയാദിൽ വരെ കാര്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിൽ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെടുന്ന ചില വീഡിയോകൾ വളരെ വിനാശകാരിയാണ് എന്നൊരിക്കൽ കൂടി ഞാൻ പറയുന്നു. അവരെ ശരിക്കും അവർക്ക് ചിലപ്പോൾ യൂട്യൂബിലുള്ള വ്യൂവർഷിപ്പ് ഉയർത്തുക, അതല്ലെങ്കിൽ ഒരു 500K ഉണ്ടാക്കുക എന്തായിരിക്കും അവരുടെ ശ്രദ്ധ. പക്ഷേ റിയാദിലെ ജയിലിൽ ഒരു മനുഷ്യൻ ഡെമോക്രസിന്റെ വാള് പോലെ വധശിക്ഷ തലയ്ക്ക് മുകളിൽ കാത്തൊരു റഹീം കഴിയുന്നുണ്ട്.
അതെ,
അയാളുടെ വധശിക്ഷ ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യരുത്, ദയവ് ചെയ്ത് പ്ലീസ് ഇതിൽ നിന്ന് മാറി നിൽക്കൂ. 500K കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കരുത്. ഇനി ഞാൻ വിശദാംശങ്ങളിലേക്ക്.
ഇവിടെ 500 കെയും 1000 കെയും ഒന്നുമല്ല വിഷയം. ഇവിടെ ആരെയാണ് ഇവർ അഡ്രസ് ചെയ്യുന്നത് എന്ന് നമുക്കറിയുകയും ചെയ്യാം. ഇവിടെ നിമിഷപ്രിയ ചെയ്തതും സെയിം കുറ്റകൃത്യം തന്നെയാണ്. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ എത്ര പേര് പരിശ്രമിച്ചു. ആ നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കുന്ന ചില വീഡിയോകളുടെ താഴെ ഇമോജിയിട്ടും കമന്റിട്ടും ചില ആളുകൾ ആഘോഷിച്ചത് എന്തായിരുന്നു? അതെ, അവൾക്കത് വേണമെന്നായിരുന്നു. എന്താ കാരണം? യമനിയെ ക്രൂരമായി കൊന്നു. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് ആരെയാണ് എന്ന് കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളിയായ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള ശ്രമം റിയാദിൽ തുടരുകയാണ്. ദയാധനം സ്വീകരിച്ച അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചു എന്ന ആശ്വാസകരമായ വാർത്ത ഇപ്പോൾ വരികയാണ്. 34 കോടി രൂപ സ്വാഹ, അത് നശിച്ചുപോയി എന്നൊക്കെ തന്നെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് ആളുകൾ സന്തോഷത്തോടെ നടക്കുകയാണ്. ഇന്നലെ നമ്മുടെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതേ ഒരു കാര്യം പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി എന്ത് തോന്നിവാസവും എഴുതിവിടുന്നതല്ല സ്വാതന്ത്ര്യം എന്നറിയണം. അതൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുന്നു. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് നമ്മുടെ ആളുകൾ വിട്ടു നിൽക്കണം. കാര്യം റിയാദിലെ നിയമസഹായ സമിതി നമ്മോട് ഈ കാര്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എഴുതുന്ന ഒരു ലൈൻ കൊണ്ട് സൗദി അറേബ്യയിൽ ഇയാളുടെ
ഇവിടെ സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന ഈ കൊലയാളി റഹീം, അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ വല്ലാതെ കുരുക്കൾ പൊട്ടിയൊലിക്കുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിലാണ് ഒരു ബംഗാളി ചെയ്തിരുന്നതെങ്കിൽ ആ ബംഗാളിയെ ന്യായീകരിച്ചു മലയാളികൾ രംഗത്ത് വരുമോ ഇല്ലേ? ഒരു ബംഗാളി നമ്മുടെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. ഒരു മലയാളി യുവാവിനെ ഈ രൂപത്തിൽ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് വിചാരിക്കുക. FIR-ൽ കണ്ടതല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലേ? അതല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇദ്ദേഹം പറയുന്നത് എന്നെയാണ് എന്ന് വ്യക്തമാണ് നിങ്ങൾ കേൾക്കുന്നവർക്ക്.
മോചനം വൈകുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ ഒരു പാവ മനുഷ്യന്റെ ജീവിതത്തിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്ന കാര്യം മറന്നുകൂടാ.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് റിയാദിലുള്ള ഇന്ത്യൻ എംബസിയും നിയമസഹായ സമിതിയും. മോചനദ്രവ്യമായ 34 കോടി രൂപ സ്വരൂപിച്ചതായും അബ്ദുറഹീമിനെ
അല്ല, റഹീം കൊല്ലുമ്പോൾ അത് ഹലാൽ കൊലയും നിമിഷപ്രിയ കൊല്ലുമ്പോൾ അത് ഹറാം പറന്ന കൊലയുമാകുമോ? റഹീമിനെ കൊലയാളി എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും വല്ലാത്ത പ്രയാസമുണ്ട്. ഇത് തന്നെയല്ലേ ഗോവിന്ദച്ചാമിയും ചെയ്തത്? കൊലപാതകം അത് തന്നെയാണ് ചെയ്തത്. നിമിഷപ്രിയ ലൈംഗിക പീഡനവും ശാരീരിക പീഡനവും വർദ്ധിച്ചപ്പോൾ സ്വയരക്ഷയ്ക്കു വേണ്ടി അയാളിൽ നിന്നും പാസ്പോർട്ട് കരസ്ഥമാക്കാൻ വേണ്ടി അമിത ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ചു, ആള് മരിച്ചു.
ഇത് കഴുത്ത് പിടിച്ച് ഞെക്കിക്കൊല്ലുക ഒരു ഫിസിക്കൽ ചാലഞ്ചറായ കുട്ടിയെ. ഇത് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ പിന്തുണയ്ക്കു വേണ്ടി മാറ്റിയും മറിച്ചും ചരിച്ചും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും പറയുമ്പോൾ നിങ്ങളും ലക്ഷ്യമാക്കുന്നത് വ്യൂവർഷിപ്പ് തന്നെയാണ്.
മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ട് അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ കോടതിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇതേ തുടർന്ന് മോചനദ്രവ്യം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബവും അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചു. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി
ശരി, ഇത് നിങ്ങൾ കേട്ടല്ലോ. അഭിഭാഷകർ മുഖേന മരിച്ച കുട്ടിയുടെ ബന്ധുക്കൾ ഈ മോചനദ്രവ്യം സ്വീകരിച്ച് റഹീമിനു മാപ്പ് നൽകാമെന്ന് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ ഈ വാർത്തയിൽ കണ്ടത്? ഓ, ഇവര് പറഞ്ഞത് ആരെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, കേട്ടോ.
ഞാൻ നുസ്രത്ത് ജഹാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം കൈകോർത്ത് പിടിച്ച് 34 കോടി കളക്ട് ചെയ്ത് അബ്ദുൽ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ കാര്യം കണ്ടു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ടത്. കാരണം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിൽ സംസാരിക്കുന്നില്ല. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അത് ഇസ്ലാമിക കാടത്തത്തിന്റെ ആ കേസ് എന്താന്ന് മനസ്സിലാക്കണം എല്ലാവരും. കാരണം കേസ് എന്തായിരുന്നു, ഇപ്പൊ ഈ 34 കോടി കളക്ട് ചെയ്യണ സമയത്ത് ഈ 34 കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യം ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ? ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു, എംബസി എന്താ അവരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക? ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രിൻ്റെയും ഹോം മിനിസ്ട്രിൻ്റെയും ഫോറിൻ മിനിസ്ട്രിൻ്റെയും അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ. എംബസി എപ്പോഴാ പൈസ വാങ്ങുക? ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ, ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞാൽ കാണിച്ചാൽ. അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല. പൈസ കൈമാറി ഇതെന്നുള്ള അങ്ങനെ ഇതിനൊക്കെ പറ്റി നിങ്ങൾ ചോദിക്കും നീ എങ്ങനെ ഇത് പഠിച്ചേ, ഞാൻ സംഖ്യയായോണ്ട് ഇതിനെ വിമർശിക്കുക. കാരണം ഞാൻ ഇന്ത്യന്റെ പുറത്തുള്ള എത്രയോ ജയിലുകൾ ഇതുപോലെ തന്നെ കൊലക്കുറ്റത്തിന് ചെയ്യാത്ത കുറ്റത്തിന് 22 വർഷമായി കിടക്കുന്ന ആൾക്ക് വേണ്ടി 4 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പൈസ കൊണ്ടല്ല, പൈസ കൊണ്ട് വർക്ക് ചെയ്യാൻ അങ്ങനെ ഒരാളവിടെ മരിച്ചിട്ടില്ല. പക്ഷെ എത്രയോ വക്കീലന്മാര് ഇതുപോലുള്ള പിന്നെ ഓഫീസർമാര് ഹോം മിനിസ്ട്രി ഒക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഖത്തർ, ദുബായ്, പിന്നെ ഡ്രഗ് കേസിലകപ്പെട്ട എത്രയോ കുട്ടികളെ ഇതൊക്കെ കാണാം. അപ്പൊ ഇവരുടെയൊക്കെ ഞാൻ അതിൽ ഇടപെടുന്ന ചെയ്തോനും ചെയ്യാത്തവനും വേണ്ടിയിട്ട് ഞാൻ ഇടപെടുന്നുണ്ട്. അത് കാരണം ഹ്യൂമൻ റൈറ്റാ. ഹ്യൂമൻ റൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം, ഇതിനും കൊടുക്കണം. ഓക്കെ, ഒരു ഉമ്മ ബാപ്പ അവരെ കണ്ണീര് അവര് പറഞ്ഞിട്ടല്ലല്ലോ മക്കളെന്ത് ചെയ്യുക, നമ്മളെ മക്കളെ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ഒന്നും ചെയ്യല്ലേ, ഇത് ചെയ്തിടത്തന്നെ.
അല്ലെങ്കിൽ ഓർക്ക് അതിനുള്ള സങ്കടം ഉണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യണം. അവരെ കുടുംബത്തിന്റെ ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്ത കുറ്റമുള്ളവരെ വർക്ക് ചെയ്യുന്നത്. അത് ഞാൻ തീർത്ത് പറയുകയും ചെയ്യും, നിങ്ങൾ ആലോചിച്ചിട്ട് നോക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ കേസിൽ ഇടപെടണം വിചാരിച്ചിട്ട് ഞാൻ ഇതിന്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ഈ പൈസ പിരിക്കുന്ന സമയം തൊട്ട് നടന്നു. അപ്പോൾ ഇതിൽ കാണാൻ പറ്റിയൊരു കാര്യം, ഗവൺമെന്റ് ഇടപെടാത്തത്. അപ്പൊ ഇതിന്റെ കേസ് ട്രയൽ നടക്കുമ്പോൾ ഇതിന് ഈ കേസ് കോടതിയിൽ തർജ്ജമ ചെയ്തു കൊടുത്ത ഒരു മലയാളി അൽവിക്കുട്ടി മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്ന കേൾക്കണം, ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ലാതെ ഇവൻ സമ്മതിച്ചതാ കോടതിയിൽ. അംഗവൈകല്യമുള്ള കഴുത്തിന് താഴോട്ട് തളർന്നു പോയ ഒരു കുട്ടീനെ കാറിൽ കൊണ്ടുപോകുമ്പോ ഓൻ നോക്കുന്നേ, കുട്ടി കാറ് നിർത്തിയപ്പോ ദേഷ്യം വന്ന് ഇവന്റെ മുഖത്തേക്ക് തുപ്പി. ആ തുപ്പിയപ്പോ ഇവൻ കൈകൊണ്ട് ആ കുട്ടീന്റെ കഴുത്തിന് അടിച്ചു. അവിടെ ബോധം കെട്ട്. അപ്പൊ ഫിക്സ് വന്നു. ആ ഫിക്സ് വന്ന് ഈ കഴുത്തിലൂടെയാണ് ഈ കുട്ടിക്കുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആ സമയത്ത് ഇവൻ പേടിച്ചിട്ട് ഇവന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. കാരണം വീട്ടിൽ പറയണ്ട. ആ സമയം ഒരു 1.5 മണിക്കൂർ ഓളം ഈ കാറിൽ ഈ കുട്ടി ഇങ്ങനെ ബോധരഹിതമായി കടന്നു. ഇവരെ ഒരു കയറ് കൊണ്ടുവന്ന് വാങ്ങി, കയറ് പീടിയെ കൊണ്ടുപോയി വാങ്ങി, ഇവനൊക്കെ സീറ്റിൽ കെട്ടിയിട്ട് കൊള്ളക്കാർ വന്ന് ഇവരെ തട്ടിയതാണ്, പിടിച്ചതാണ്, എന്തോ ചെയ്തതാണ്. അത് കോടതിയിൽ തെളിഞ്ഞു, ഇങ്ങനെയല്ല, ഏതോ CCTVയിലെ ചെറിയ ദൃശ്യത്തിൽ പെട്ടിട്ട് ആ തെളിവിനെ സഹിച്ചിട്ടു ഇവൻ കോടതിയിൽ സമ്മതിച്ച വലിയ മാരകമായ കുറ്റല്ലേ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപകടം പറ്റിയ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കുട്ടി മരിച്ച് മിണ്ടാപ്രാണിയായ ഒരു കുട്ടി എന്നുള്ളതാണ് കോടതി കണ്ടുപിടിച്ചത്. അത് ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ല, അത് ശരീഅത്ത് നിയമം. നമ്മളെ ശരീഅത്ത് നിയമവും സൗദി അറേബ്യന്റെ ശരീഅത്ത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇസ്ലാമിക കാലം തൊട്ട് പോരുന്ന നിയമമാണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം എന്ന് സൽമാൻ രാജകുമാരൻ ഇപ്പൊ ആലോചിച്ച ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും മാറ്റം വരുത്തുക നിയമങ്ങളിൽ. കാരണം എല്ലാ സിവിൽ നിയമങ്ങളും ഇങ്ങനത്തെ ക്രിമിനൽ നിയമങ്ങളിലൊക്കെ എല്ലാ രാജ്യങ്ങളും അതിനനുസരിച്ച് പോകണമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഭാവിയിൽ നമുക്ക് അതിനൊക്കെ പറ്റി നല്ലത് കേൾക്കാം, അതും പറയും. പിന്നെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇന്ത്യൻ എംബസി കൊടുക്കുമ്പോൾ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്? ഇത് ഏത് കള്ളപ്പണം ഒളിപ്പിക്കാൻ വേണ്ടിയാണ്? പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ? ആ കുടുംബം ചോദിക്കട്ടെ. ആ കുടുംബത്തിനോട് ഈ 16-ാം തീയതി കോടതി ചോദിച്ചിട്ടേ ഉള്ളൂ, ഇങ്ങനെ ഒരു ഇത് ദയ കൊടുത്തൂടെ. അപ്പൊ ഇത് വേറെ പുറത്തുനിന്നുണ്ടാക്കി ഇങ്ങനെ പൈസ കളക്ട് ചെയ്ത് ഉണ്ടാക്കുക, അവര് എന്താണ് ഇന്റൻഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഒരിക്കലും ഈ രേഖകൾ ഇവിടത്തെ മാധ്യമങ്ങൾ കുറേ ഇതിനെ പറ്റിയിട്ട് അങ്ങോട്ട് ഉയരത്തിലെത്തിച്ചു. ആ മാധ്യമങ്ങൾ ഈ തെളിവുകൾ നമ്മളെ മുമ്പാകെ സമർപ്പിക്കണം. ഈ പൈസ വാങ്ങിയ ട്രസ്റ്റും ഈ കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ട് രേഖകൾ കോടതിയിൽ ഇപ്പോൾ അറബ് ന്യൂസിൽ ഗൂഗിൾ ചെയ്താൽ 2006-ൽ നടന്ന ഈ കേസിനെ പറ്റി നിങ്ങൾക്ക് കാണാം. ഈ കേസ് തർജ്ജമ ചെയ്ത അലവിക്കുട്ടി മുസ്ലിയാർ ജീവനോടുണ്ട്. ഇപ്പൊ അവിടെ ഇന്ത്യൻ എംബസി അംബാസിഡർ ഉണ്ട്. എംബസിയിൽ ചെക്ക് ചെയ്യും, അവിടെ എംബസിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ, എംബസി ഇങ്ങനെ ഒരു പൈസ വാങ്ങിയോ, അപ്പൊ ഏത് ആപ്പിലാണ്, എന്ത് ആപ്പിനാണ്, എങ്ങോട്ടാണ് ഈ പൈസ കൊടുത്തതെന്നുള്ളത് മലയാളികൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഈ കാര്യമില്ലാത്ത കാര്യത്തിന് നരേന്ദ്രമോദിയും ജയശങ്കറും നുസ്രത് ജഹാനും ഒന്നും പോവില്ല അന്വേഷിച്ചിട്ട്. ഇന്ത്യന്റെ അകത്ത് നടക്കണല്ല. നേരം വെളുക്കുമ്പോഴത്തേക്കും എനിക്ക് എത്രയോ ഇതുപോലത്തെ അമ്മമാരെ ഞാൻ പലർക്കും വേണ്ടി ഞാൻ പറയില്ലേ സഹായിക്കണം. അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഒരു കോളെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നിന്ന് എന്റെ ഫോണിൽ പോണതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എന്ത് എവിടേക്ക് പോയി ഈ പൈസ, ഇത് ഒരു വലിയ ഒരു അന്വേഷണം തന്നെ നടത്തണം. അബ്ദുറഹീമിന് കുടുംബം മാപ്പ് കൊടുത്ത് വരട്ടെ എന്ന് തന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. കാരണം ആ ഉമ്മാന്റെ കണ്ണീര് തെറ്റിയ കയ്യബദ്ധം മനസ്സിലാക്കാതെ പിന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അബദ്ധം ഒളിപ്പിച്ചു വെക്കാണ്ടാവുന്നത് ഇങ്ങനെ സംഭവിക്കുന്നുള്ളത് ഈ ലോകത്തിനുള്ള ഒരു മെസ്സേജ് കൂടെയാണ് അബ്ദുൾ റഹീമിന്റെ ശിക്ഷ. അതേ ഇസ്ലാമിക രാജ്യം ചെയ്തിട്ടുള്ളൂ. നന്ദി.
വളരെ കൃത്യമായിട്ടാണ് നുസ്രത് ജഹാൻ പറഞ്ഞത്. അവരാവശ്യപ്പെട്ടോ പണം, ഈ പണം എങ്ങോട്ട് പോയി? കള്ളപ്പണം വെളുപ്പിക്കാനാണോ ചെയ്തത്? വണ്ടി നിർത്തിയപ്പോൾ കുട്ടി പ്രകോപിതനായി വണ്ടി എടുക്കാൻ പറഞ്ഞു. ഇയാളെ തുപ്പി, ഇയാൾ കുട്ടിയെ അടിച്ചു, കുട്ടിക്ക് ഫിക്സ് വന്നു. 1.5 മണിക്കൂറോളം ഇവരൊരു കഥ മെനയാൻ വേണ്ടി ആ കുട്ടിയെ അവിടെ ഇട്ട് ചക്രശ്വാസം വലിപ്പിച്ചു കൊന്നു. ഇതാണ് മനഃപൂർവ്വമുള്ള നരഹത്യ. FIR വന്നപ്പോൾ അറബ് ന്യൂസ് പുറത്തുവിട്ട FIR കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നാണുള്ളത്. ഇതല്ലേ പറഞ്ഞിട്ടുള്ളൂ? ഇതേ പറഞ്ഞിട്ടുള്ളൂ. റഹീം രക്ഷപ്പെട്ട് പുറത്തു വരട്ടെ. റഹീമിന്റെ വൃദ്ധമാതാവിന്റെ കണ്ണീരെപ്രകാരമാണോ അതുപോലെ തന്നെയല്ലേ നിമിഷപ്രിയയുടെ അമ്മയും. ഇത് അറാം പറന്ന കരച്ചിലും അത് ഹലാലി പറന്ന കരച്ചിലുമാകുന്നത് എങ്ങനെയാണ്? രണ്ടും മാതാക്കൾ തന്നെയാണ്. ഒരാൾ കരയുന്നത് മകന് വേണ്ടിയും ഒരാൾ കരയുന്നത് മകൾക്ക് വേണ്ടിയും. ഈ പ്രത്യേകതയെ ഉള്ളിവിടെ. നന്ദി.